ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. പിന്നെ നമ്മൾ നല്ലൊരു offer video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒത്തിരി നല്ല നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആയിട്ടുള്ള ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വീഡിയോ ഫുൾ കാണുക, എന്നിട്ട് സെലക്ട് ചെയ്യുക. നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. പേയ്മെൻറ്റ് ജി പേ ആണ്. ഇനി അക്കൗണ്ട് വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, അങ്ങനെയും സൗകര്യമുണ്ട്. പിന്നെ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് നിർബന്ധമായിട്ടും കാണിക്കേണ്ടതാണ് കേട്ടോ. അതിന് ശേഷം മാത്രമേ നമ്മൾ ഓർഡർ കൺഫേം ചെയ്യുള്ളൂ കേട്ടോ. ഇതാണ് ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും നടേണ്ട രീതിയെക്കുറിച്ച്, ലോട്ടസ് എങ്ങനെയാണ് നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ ജസ്റ്റ് ഒരെണ്ണം പരീക്ഷിക്കാനായിട്ട് ചെയ്യുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ നടേണ്ട രീതിയിൽ അറിയില്ലെങ്കിൽ ജസ്റ്റ് ചോദിക്കുക, നമ്മളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ കിട്ടുമ്പോൾ തന്നെ ഒരു ബോക്സിൽ വരുന്ന ഐറ്റമാണ്, കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുക, അതിനുശേഷം മാത്രം നട്ട് വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ അധികം ദിവസം വെള്ളത്തിൽ ഇട്ട് വെക്കാനിപ്പോൾ പറയില്ല, കാരണം മഴയും വെയിലൊക്കെ മാറി മാറി വരുന്നതുകൊണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യുക കേട്ടോ. നാളെ തന്നെ പ്ലാൻസ് അയച്ചു തരുന്നതാണ്. ഡി ടി ഡി സി കൊറിയറാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റും പ്രൊഫഷണൽ കൊറിയറും ഇല്ല. പ്രൊഫഷണൽ കൊറിയർ വേണമെന്നുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരാം. സി സി അപ്പോൾ വ്യത്യാസം ഉണ്ടാവും തോന്നുന്നു, അറിയില്ല, അത് പറഞ്ഞാൽ മതി കേട്ടോ. സ്പീഡ് പോസ്റ്റ് ഇല്ല, അതുകൊണ്ട് നേരത്തെ അത് പറയുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം, എന്തൊക്കെ വെറൈറ്റീസ് ആണെന്ന് നോക്കാം. പിന്നെ ഇന്നത്തെ ഓഫർ അറിയണ്ടേ, അമ്പത് രൂപയുള്ളൂ കേട്ടോ സി സി. അപ്പോൾ കൊറിയർ ചാർജ് അമ്പത് രൂപ, ഡി ടി ഡി സി കൊറിയറാണ്. പ്രൊഫഷണൽ കൊറിയറൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അപ്പോൾ നോർമൽ സി സി തന്നെയായിരിക്കും. ഡി ടി ഡി സി കൊറിയറിന് അമ്പത് രൂപ സി സി ഉള്ളൂ കേട്ടോ. കേരളത്തിനകത്താണ്, പുറത്തോട്ടാണെങ്കിൽ വ്യത്യാസമുണ്ട്. എന്നാലും നമ്മൾ കുറച്ചൊക്കെ ഓഫറായിട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് ധൈര്യമായിട്ട് തന്നെ ഓർഡർ ചെയ്യാം. എല്ലാം നിങ്ങളുടെ കൈകളിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് തന്നെ ഞാൻ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി എന്തൊക്കെ വെറൈറ്റീസ് ആണെന്ന് നോക്കിയാലോ.
ഇതാണ് കേട്ടോ ഫസ്റ്റ് വെറൈറ്റി, യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ളതും വലിയ നല്ല വലുതുമാണ് കേട്ടോ എല്ലാ ട്യൂബേഴ്സും തന്നെ. അപ്പോൾ ദാ ഇത്രയുണ്ട്. അപ്പോൾ ഈ ഒരു ചെറുത് മുതലുണ്ട് കേട്ടോ. ചെറുതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൺപത് രൂപ മുതൽ സ്റ്റാർട്ടിങ് റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എൺപത്, പിന്നെ നൂറ്, നൂറ്റി എൺപത്, ഇരുന്നൂറ് വരെ കേട്ടോ. ഇരുന്നൂറിൻ്റെയാണ് ഈ ഏറ്റവും വലുത് കാണുന്നത്, അത് ഒരെണ്ണേ ഉള്ളൂ. പിന്നെ നൂറ്റി എൺപതിൻ്റെയൊക്കെയാണ് കേട്ടോ ഈ ഒരു വലുപ്പമുള്ളത്. അപ്പോൾ നൂറിൻ്റെയാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. യെല്ലോ പിയോണിയാണ് കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഒരു യെല്ലോ ഷെയ്ഡ് വരുന്ന ലോട്ടസ് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി റെഡ് ഫിലിപ്പിൻ്റെ വലിയ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് പലതും ഞാൻ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാ നല്ല വലിയ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്, നൂറ്റി എൺപത്, ഇരുന്നൂറ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇരുന്നൂറ് രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് ഇത്രയും വലിയൊരു ട്യൂബറായിരിക്കും കിട്ടുന്നത് കേട്ടോ. നൂറ്റമ്പത് രൂപയ്ക്കാണെങ്കിൽ അതിൽ ചെറുത്, നൂറൊക്കെ ആണെങ്കിൽ പിന്നെ ഇതാ ഇതുപോലത്തെ ആണെങ്കിൽ എഴുപത് രൂപയ്ക്കും ഉണ്ട് കേട്ടോ. റെഡ് ഫിലിപ്പാണ്. ഒത്തിരി ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് ഇതിന് വരുന്നത് കേട്ടോ.
അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. ലോട്ടസിൻ്റെ പേര് റെഡ് ഫിലിപ്പ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, റെഡ് ഷാങ്ഹായി ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഇത് ഒരു കസ്റ്റമറിൻ്റെ അപ്ഡേറ്റ് കാണിച്ചപ്പോൾ അപ്പോൾ ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ചോദിച്ചു കേട്ടോ ഇതിൻ്റെ ട്യൂബർ ഉണ്ടോയെന്ന്. അപ്പോൾ ദാ ട്യൂബേഴ്സ് അവൈലബിൾ ആണിപ്പോൾ. റെഡ് ഷാങ്ഹായിയുടെ ഈ ഒരു വലുപ്പമുള്ളതാണെങ്കിൽ ഇരുന്നൂറ് രൂപ. പിന്നെ ബാക്കിയെല്ലാം ദാ ഈ വലുപ്പമുള്ളതൊക്കെ നൂറ്, പിന്നെ എൺപത് രൂപയുടെ നൂറിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി. ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. എല്ലാം ഈ വലുപ്പം തന്നെ കിട്ടത്തില്ല കേട്ടോ, ചിലതൊക്കെ ഇത്തിരി കുറവ്. ഇതുപോലത്തെ ആണെങ്കിൽ എൺപത് രൂപ കേട്ടോ. അപ്പോൾ റെഡ് ഷാങ്ഹായി ആണ്, അധികമില്ല, ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. വലിയ ട്യൂബർ ഒന്നുള്ളൂ, ഇരുന്നൂറ് രൂപ കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ഡി നയൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഡി നയൻ നല്ല വെറൈറ്റിയാണ് കേട്ടോ, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമുക്ക് ഒത്തിരി ഫ്ലവേഴ്സ് കിട്ടിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതാ വീണ്ടും വന്നിട്ടുണ്ട് ഡി നയൻ്റെ ട്യൂബേഴ്സ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്ന നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ, ഇരുന്നൂറ്, നൂറ്റി എൺപത്. പിന്നെ ചെറുത് അധികം വിലയുടെ വാങ്ങിക്കാൻ പറ്റില്ല, എങ്ങനെയായാലും നട്ടാൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റും എന്നുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അമ്പത് രൂപയുടെ ചെറുതുണ്ട്, അമ്പതിൻ്റെയും നൂറിൻ്റെയും ഉണ്ട് കേട്ടോ. നൂറിൻ്റെയൊക്കെ ആണെങ്കിൽ ഇതാ ഈ ഒരു പീസായിരിക്കും, ഇതുപോലത്തെ പീസായിരിക്കും. ടോപ്പ് ഭാഗം ഉണ്ടാവില്ല കേട്ടോ, ഇങ്ങനെ രണ്ട് പീസുകൾ വരുന്നതായിരിക്കും, സോറി രണ്ട് ഗ്രോത്ത് ടിപ്സ് വരുന്നതായിരിക്കും. പിന്നെ അമ്പത് രൂപയുടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ചെറുതുണ്ട് കേട്ടോ, ഒന്ന് രണ്ടെണ്ണമൊക്കെ കാണുള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, പീക്ക് ഓഫ് പിങ്കിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇരുന്നൂറിൻ്റെയും നൂറിൻ്റെയൊക്കെ, ചെറുതൊക്കെ ആണെങ്കിൽ നൂറ്, പിന്നെ നൂറ്റി അൻപതിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. പീക്ക് ഓഫ് പിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ, ഒത്തിരി ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റി ആണ് കേട്ടോ പീക്ക് ഓഫ് പിങ്ക്. അപ്പോൾ ഈ ഒരു വലിയ ട്യൂബേഴ്സൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നഷ്ടം വരില്ല കേട്ടോ ഇതൊക്കെ. ഇത് കാവേരിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല വലിയ ട്യൂബേഴ്സാണ്, നൂറ്റമ്പത് രൂപയുള്ളൂ കേട്ടോ. കണ്ടോ, എല്ലാം തന്നെ നല്ല വലിയ ട്യൂബേഴ്സാണ്, നൂറ്റമ്പത് രൂപയുടെ ട്യൂബേഴ്സാണ് കേട്ടോ കാവേരിയുടെ ഈ കാണുന്നത്. അപ്പോൾ നല്ല പെറ്റൽസൊക്കെ ഉള്ള വെറൈറ്റിയാണ് കാവേരി. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. കാവേരി നൂറ്റമ്പത് രൂപയുള്ളൂ. ഇത് സി ആർ റൂബിയുടെ ട്യൂബറാണ് കേട്ടോ, നൂറ്റി എൺപത്. പിന്നെ അതുപോലെ തന്നെ നൂറിൻ്റെ ഉണ്ട് കേട്ടോ. സി ആർ റൂബിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് സി ആർ റൂബി. ഇത് വന്നിട്ട് പനീർ റോസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഈ വലിയ ട്യൂബറില്ലേ, ഇതിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയും പിന്നെ ഇത് ഈ ഒരു വലിപ്പമുള്ളതാണെങ്കിൽ നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് പനീർ റോസ് നല്ല ട്രോപ്പിക്കലാണ്, പുതിയ വെറൈറ്റിയാണ് കേട്ടോ. മിസ്സാക്കണ്ട, നല്ല ചാൻസ് തന്നെയാണ് കേട്ടോ പനീർ റോസിൻ്റെ. കണ്ടോ, നല്ല ഫ്രഷ് ട്യൂബറാണ് കേട്ടോ. അടുത്തത് വന്നിട്ടൊരു ബൗൾ ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. ദാ ഇതാണ് വലിപ്പം, അമ്പത് രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിൻ്റെ. അപ്പോൾ അമ്പത് രൂപയ്ക്ക് കിട്ടുന്നത് ദാ ഈ ഒരു വലിപ്പമുള്ള ട്യൂബറാണ് കേട്ടോ, അമ്പതിൻ്റെ. അപ്പോൾ എല്ലാ ട്യൂബേഴ്സും അമ്പത് രൂപയാണ് കേട്ടോ. ബൗൾ ലോട്ടസാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഫ്രഷ് വേരൊക്കെ വന്നിട്ടുണ്ട്. അമ്പത് രൂപയ്ക്ക് കുഞ്ഞു ട്യൂബർ. ബൗൾ ലോട്ടസിന് ഇത്രയും വലിപ്പം ഉണ്ടാവുള്ളൂ കേട്ടോ ട്യൂബറിനൊക്കെ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം, നല്ല ഫ്രഷാണ് കണ്ടല്ലോ. ഇതാണ് കേട്ടോ അടുത്ത ട്യൂബർ. ഇത് മഹിമയുടെ ട്യൂബേഴ്സാണ് കേട്ടോ, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇരുന്നൂറിൻ്റെ ആണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ചെറുത് ഇതുപോലത്തെ അമ്പത് രൂപയുടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം തന്നെ മഹിമയുടെ ട്യൂബേഴ്സാണ്. ഇതാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഏറ്റവും വലുതാണെങ്കിൽ ഇരുന്നൂറ് രൂപ. പിന്നെ ഇത് ഇതുപോ ഇവിടെ ഇങ്ങനെ ഗ്രോത്ത് ടിപ്സ് ടോപ്പിൽ പോയതുണ്ട്, സൈഡിലൊക്കെ ഗ്രോത്ത് ഉണ്ട്. അപ്പം അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ നൂറ് രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഇതുപോലത്തേക്കാണെങ്കിൽ അമ്പത് രൂപയുള്ളൂ കേട്ടോ.
അമരിപ്പിയോണിൻ്റെ വലിയ വലിയ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അമ്പത് രൂപ നൂറ് രൂപയൊക്കെ ഉള്ളൂ. ദാ ഈ വലിപ്പമൊക്കെ ആണെങ്കിൽ നൂറ് രൂപയാണ്. പിന്നെ ദേ ഇതുപോലത്തേക്ക് ആണെങ്കിൽ അമ്പത് രൂപയുള്ളൂ കേട്ടോ. അമരിപ്പിയോണിയാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസാണ് ഇതെല്ലാം തന്നെ.
അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇത്രയും വെറൈറ്റീസാണുള്ളത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരുന്നോളൂ. Bye friends.